Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭി ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നവ്യ അഭി നിക്ക് എന്ന് പറഞ്ഞിട്ട് ബാഗിനകത്ത് നിന്ന് 2-3 സാരി എടുത്ത് കാണിക്കുകയാണ് കേട്ടോ. ഇത് നോക്ക് അഭി, ഇതിനകത്ത് ഏത് സാരിയാണ് ഞാൻ ഈവനിങ്ങിൽ ഉടുക്കണ്ടേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇത് കേൾക്കുമ്പോൾ അഭി മനസ്സിൽ വിചാരിക്കുന്നത് ഇവളെന്താ എൻ്റെ അടുത്ത് ഏത് സാരി ഉടുക്കണ്ടെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുന്നത്, ഇതെന്തെങ്കിലും ട്രാപ്പാണോ എന്നിങ്ങനെ ചിന്തിച്ചും കൊണ്ട് നവ്യയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് നവ്യ പറയുന്നുണ്ട്, അഭി നിന്നോട് ഞാൻ പറഞ്ഞത് സാരി നോക്കാനാണ്, എൻ്റെ മുഖത്ത് നോക്കാനല്ല. ഇല്ല ഞാൻ നോക്കാം എന്ന് പറഞ്ഞിട്ട് ആ സാരി മൂന്നെണ്ണം മേടിച്ച് കയ്യിൽ വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് നിന്നൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അഭി എനിക്കൊരു ഹെൽപ്പ് ചെയ്യൂ, ഈ സാരി കൊണ്ടുപോയിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊണ്ടുവരുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഈ സാരി അയൺ ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എനിക്കെന്താ ഭ്രാന്താണോ, ഇത് നല്ല പോലെയല്ലേ ഇരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഓ അങ്ങനെയാണോ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് ആ സാരി മൊത്തം ചുക്കി ചുളിക്കുകയാണ് കേട്ടോ നവ്യ. ഇപ്പോ ചുളിഞ്ഞ് റെഡി ആയിട്ടില്ലേ, ഇനി കൊണ്ടുപോയിട്ട് അയൺ ചെയ്ത് കൊണ്ടുപോവാ എന്ന് പറയുമ്പോൾ എടി പാപി ഇങ്ങനെയാണോ എടി ചെയ്യുന്നത്, പിന്നല്ലാതെ അയൺ ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞപ്പോ അയൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ഈസി ആയിരിക്കുമല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് അയൺ ചെയ്തിട്ട് വാ എന്ന് പറഞ്ഞിട്ട് നവ്യ അവിടുന്ന് ബാഗ് എടുത്ത് പോവുകയാണ് കേട്ടോ. അങ്ങനെ ആകെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന അബിയുടെ ഫോണിലേക്ക് നിർമ്മൽ വിളിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം വിളിക്കുമ്പം ഓ ഇവനെന്തിനാ വിളിക്കുന്നത് ഈ ആവശ്യമില്ലാത്ത നേരത്ത്, പക്ഷെ ഫോൺ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നീ എന്താ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് പണം വേണമെന്ന് പറയണേ, നീ ആവശ്യമില്ലാത്ത ഓരോന്ന് പറയല്ലേ, എൻ്റെ കയ്യിലുള്ള ഒരുവിധം എല്ലാം പെറുക്കിയിട്ടാണ് ഞാൻ നിനക്ക് തന്നിരിക്കുന്നത്, പിന്നെ ഇവിടെ കല്യാണത്തിന്റെ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിനിടയ്ക്ക് നീ വെറുതെ ഓരോന്ന് ചോദിച്ച് എന്നെ വെറുപ്പിക്കല്ലേ. ഇത് കേട്ട നിർമ്മല ഓക്കെ ശരി ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അപ്പോഴേക്കും ജലജ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താണ് നീ കയ്യിൽ സാരിയൊക്കെ പിടിച്ചിട്ട് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതമ്മേ നവ്യ സാരി അയൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് പറയണേ. ഇത് കേട്ട ഉടനെ തന്നെ ജലജ പറയുന്നത് വന്ന് വന്ന് നിന്റെ ഭാര്യ കുറച്ച് ഓവറായിട്ട് നമ്മൾ രണ്ടുപേരും ടോർച്ചർ ചെയ്യുന്നുണ്ട്, ഇതൊന്നും ഒട്ടും നല്ല കാര്യമല്ല, എന്തായാലും അധികം വൈകാതെ രണ്ടെണ്ണത്തിനും കറക്റ്റ് കൊടുക്കണം. എടാ ഈ കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട് ആ നവ്യയുടെ കാര്യങ്ങൾ കുറച്ചും കൂടി കുഴപ്പിക്കണം, നടക്കുന്ന പ്രശ്നം കണ്ടിട്ട് കല്യാണം തന്നെ നിൽക്കണം. അമ്മേ, അമ്മ പറയുന്നത് കേൾക്കാനൊക്കെ നല്ല രസമുണ്ട്, പക്ഷേ അതെങ്ങനെ നടക്കും? ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന പോലെ പ്ലാനൊക്കെ വർക്കൗട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ കല്യാണം നിർത്താനും അതുകൂടാതെ ആ നവ്യയെ ഇവിടുന്ന് പുറത്താക്കാനും പറ്റും. അങ്ങനെ എന്ത് പ്ലാനാണ് അമ്മേ? ആ നിർമ്മൽ ഇപ്പൊ എവിടെയാ ഉള്ളത്? അവനിപ്പോ തമിഴ്നാട്ടിലുള്ളതെന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ അവൻ്റെ അടുത്ത് എത്രയും പെട്ടെന്ന് മണ്ഡപത്തിലേക്ക് വരാൻ വേണ്ടി പറ എന്ന് പറയുന്നുണ്ട്. അവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാനാണ് അമ്മേ? അവന്റെ കൈയും കാലും തല്ലി ഓടിച്ചിട്ട് അവൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞാലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ വെറുതെ ഭ്രാന്ത് പറയാതെ ആദ്യം ഞാൻ പറയുന്നത് കേൾക്കുക എന്ന് പറഞ്ഞിട്ട് ജലജ എന്തോ കാര്യം അബിയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്താന്ന് കേൾക്കുന്നില്ല. അമ്മ പറഞ്ഞതുപോലെ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ ഓക്കെ എന്ന് പറയുന്നുണ്ട് കേട്ടോ അബി. തുടർന്ന് ജലജ ആ നിർമ്മല നിന്റെ അടുത്ത് പണം ചോദിച്ചില്ലേ, നിന്റെ അക്കൗണ്ടിലേക്ക് ഞാൻ പണം ട്രാൻസ്ഫർ ചെയ്യാം, എത്രയും വേഗം അവൻ്റെ അടുത്ത് ഇവിടെ എത്താൻ പറ. എത്ര ക്യാഷ് ആണെന്നുള്ള കാര്യം അഭി ചോദിക്കുമ്പോൾ 10 ലക്ഷം ഞാൻ നിന്റെ അക്കൗണ്ടിലേക്ക് ഇടാം, ഇതെല്ലാം കറക്റ്റായിട്ട് നടക്കും എന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്, എല്ലാം ശരിക്കും നോക്കി ചെയ്തും കണ്ടും നിന്നോളാം എന്നുള്ള കാര്യം പറയാണ് കേട്ടോ അബിയുടെ അടുത്ത്. എന്നിട്ട് ജലജ അവിടുന്ന് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് അബി നിർമ്മലിനെ വിളിക്കുകയാണ്. എന്നിട്ട് നിന്റെ അക്കൗണ്ടിലേക്ക് ഞാൻ 5 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്ത് തരാം, നീ എത്രയും വേഗം കല്യാണ മണ്ഡപത്തിൽ എത്താൻ വേണ്ടി പറയണേ. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അതെല്ലാം നേരിൽ കാണുമ്പോൾ പറയാം, നിന്റെ സ്റ്റേയും കാര്യങ്ങളും അറേഞ്ച്മെന്റ്സ് എല്ലാം ഞാൻ ചെയ്യാം, പെട്ടെന്ന് തന്നെ വാ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. തുടർന്ന് ആ കയ്യിലിരിക്കുന്ന സാരി പിടിച്ചിട്ട് അബി പറയുന്നുണ്ട് കേട്ടോ, നവ്യെ നീ തീർന്നടി, നിന്നെ കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട് വലിച്ചു കീറുന്നത് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ആ സാരി ഒറ്റ ഏറ് കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേവയാനിയാണ് കേട്ടോ കാണിക്കുന്നത്. ദേവയാനിക്ക് ഇങ്ങനെ നെഞ്ചിൽ ഭയങ്കര ഒരു നീറ്റൽ പോലെയോ അങ്ങനെ എന്തോ ഒരു അസ്വസ്ഥത പോലെ ഉണ്ട് കേട്ടോ. കൈ ഇങ്ങനെ നെഞ്ചിൻ്റെ അവിടെ ഇങ്ങനെ വെക്കുന്നുണ്ട്. പക്ഷേ അവിടെ വന്നിരിക്കുന്ന ഗസ്റ്റിൻ്റെ അടുത്തൊക്കെ സംസാരിക്കുന്നുണ്ട്. എങ്കിലും ദേവയാനിയുടെ ക്ഷീണതൊക്കെ നയനയുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. എന്തു പറ്റി അമ്മ, ഈ സമയത്ത് അമ്മ ചായ വേണ്ട എന്നുള്ള കാര്യം ഒരിക്കലും പറയില്ലല്ലോ, എന്തോ ഒരു അസ്വസ്ഥത പോലെ ഉണ്ടല്ലോ അമ്മയ്ക്ക് എന്ന് പറയണേ. അങ്ങനെ സംസാരിക്കുന്ന ആളുടെ അടുത്ത് പറയുന്നുണ്ട്, ചായ കുടിക്കും, നിങ്ങൾ ഇരുന്ന് ചായ കുടിച്ചോളൂ, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോയിട്ട് എല്ലാവരും ഇരിക്കുന്ന അവിടെ പോയി ഇരിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും കൂടി ഇരുന്നിട്ട് ഓരോരോ ചടങ്ങുകളെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മുടെ അനാമികയുടെ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്തൊക്കെ ചോദിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എങ്കിലും ഭയങ്കര അസ്വസ്ഥത ഉണ്ട്, നെഞ്ചരിച്ചിലാണെന്ന് തോന്നുന്നു, നെഞ്ചരിച്ചിലോ നെഞ്ചുവേദന അങ്ങനെ എന്തോ ആണ്. ഈ സമയത്ത് തന്നെ ഇത് വന്നല്ലോ, എല്ലാവരുടെ പറഞ്ഞ് അവരറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും എന്നെയായിരിക്കും ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്നത്. പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കേട്ടോ ദേവയാനി ഇരിക്കുന്നത്. പക്ഷെ ഇതെല്ലാം നയനയുടെ ശ്രദ്ധയിൽ പെടുന്നുണ്ട്. അതിനിടയ്ക്ക് അനാമികയുടെ അച്ഛൻ്റെ ഫോണിലേക്ക് ഇങ്ങനെ തുടർച്ചയായിട്ട് കോൾ വരുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം മാറി നിന്നിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. ഞാൻ തരാ എന്ന് പറഞ്ഞാൽ തന്നിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആദർശിന്റെ ശ്രദ്ധയിൽ ഇത് പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്നതൊക്കെ. ഫോൺ വെച്ചതിന് ശേഷം ആദർശ് അവരുടെ അരികിലേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, സാർ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്, സാർ ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുന്നുണ്ടല്ലോ, അത് ഓഫീസ് സംബന്ധമായ കുറച്ച് കാര്യങ്ങളാണ്, അല്ലാതെ വേറെ ടെൻഷനൊന്നും ഇല്ല എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടുന്ന് പോവുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരെയും എന്ന് വെച്ചാൽ ദേവയാനിയെയും അതുപോലെ തന്നെ അനാമികയുടെ അച്ഛനെയും ഒക്കെ നമ്മുടെ നയന ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് ദേവയാനിയാണെങ്കിൽ വീണ്ടും നെഞ്ചത്തിങ്ങനെ കൈവച്ചിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും അമ്മ ഭയങ്കരമായിട്ട് ടയേർഡാണ്, എന്തെങ്കിലും വേണമെന്ന് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ദേഷ്യപ്പെടും, ഇപ്പൊ എന്ത് ചെയ്യും? തുടർന്ന് ജലജയാണെങ്കിൽ ഒറ്റയ്ക്ക് നിന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും ചെയ്യാൻ വേണ്ടി പോകുന്ന കാര്യങ്ങളൊക്കെ നല്ലപോലെ തന്നെ നടക്കണം, ഇല്ലെങ്കിൽ എല്ലാം കയ്യിൽ നിന്ന് പോകും. അതുമാത്രമല്ല അബീൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കണം, അല്ലെങ്കിൽ അവനെല്ലാം കൊണ്ടുപോയിട്ട് തൊലയ്ക്കുന്നൊക്കെ. അപ്പോഴാണ് കേട്ടോ അതുവഴി നന്ദു പോകുന്നത് കാണുന്നുണ്ട്. നന്ദുവിനെ കണ്ട ഉടനെ തന്നെ ബ്രോ എന്ന് പറഞ്ഞിട്ട് ചാടി വീഴുന്നുണ്ട് കേട്ടോ നമ്മുടെ അനി. എന്ത് പറ്റി നന്ദു, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, എനിക്ക് വീട് വരെ ഒന്ന് പോകണമെന്ന് പറയണേ. എന്താ നിനക്ക് ശരീരത്തിന് എന്തെങ്കിലും സുഖമില്ലായ്മ എന്തെങ്കിലും ഉണ്ടോ? എന്താണെങ്കിലും എൻ്റെ അടുത്ത് പറ എന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ പിടിക്കുന്നുണ്ട്. അങ്ങനെ ഇവരുടെ സംസാരം ജലജ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി കൈപിടിച്ചിട്ട് ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നത് കനകയുടെ ശ്രദ്ധയിൽപ്പെടുകയാണ് കേട്ടോ. കനക ദേഷ്യത്തോട് കൂടിയിട്ട് നന്ദു എന്ന് പറഞ്ഞ് വിളിക്കുകയാണേ. നീ ഇവിടെ എന്ത് ചെയ്യടി, വാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകുമ്പോൾ ആന്റി എന്തിനാ ഇത്ര ദേഷ്യപ്പെട്ട് അവളോട് കൊണ്ടുപോകുന്നെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അയ്യോ അതോ അത് സുഖമില്ല എന്ന് പറയാണ്. ആർക്കെന്ന് ചോദിക്കുമ്പോൾ അത് ഗോവിന്ദേട്ടന്. അച്ഛൻ എന്ത് പറ്റിയെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ അനി. അയ്യോ വായ തോന്നി പറഞ്ഞല്ലോ, ഇപ്പൊ അത് വലിയ തലവേദനയാവോ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് അവർക്ക് വയറിന് ഭക്ഷണം കഴിച്ചത് അത്ര പിടിച്ചില്ല, അത്രയേ ഉള്ളൂ, ഇവളുടെ അടുത്ത് ഞാൻ മരുന്ന് മേടിച്ചിട്ട് വരാൻ വേണ്ടി പറഞ്ഞതാണ്, അവളാണ് ഇവിടെ വർത്തമാനം പറഞ്ഞു നിൽക്കുന്നത്. ആ കറക്റ്റ് സമയത്ത് തന്നെ ഗോവിന്ദൻ അതുവഴി ഇങ്ങനെ പോകുന്നുണ്ട്. കണ്ടപ്പോ അനി വിളിക്കുന്നുണ്ട്, അങ്കിൾ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട്. അങ്കിളിന് വയറുവേദന എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണോ റെസ്റ്റ് എടുക്കാതെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വയറുവേദനയോ, എനിക്കോ, ആർക്കാ കനക വയറുവേദന, നിനക്കാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ ഭക്ഷണം കഴിച്ചിട്ട് വയറിന് സുഖമില്ലാണ്ടായില്ലേ. അപ്പോഴേക്കും കനക ഇങ്ങനെ കണ്ണടച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് മരുന്ന് മേടിച്ചിട്ട് വരാൻ വേണ്ടി പറഞ്ഞില്ലേ, ഹാ ശരി ശരി എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദനും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവരുടെ ഈ സംസാരം എല്ലാം ജലജ അപ്പുറത്ത് നിന്നിട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അതെ എനിക്ക് വയറുവേദന മാത്രമല്ല ചെറിയ തലവേദന ഉണ്ട്, ഞാൻ പോയി റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ അവിടെ നിന്ന് പോവാണേ. അത് കഴിഞ്ഞ് നന്ദൂരിയും കൂട്ടിയിട്ട് കനക വാ വാ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ്. ഇതൊന്നും കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ലേ. പക്ഷെ ജലജ ചിന്തിക്കുന്നത് എന്താണിപ്പോ ഇത്, ഇവര് പറയുന്നതൊന്നും പരസ്പര ബന്ധമില്ലാത്തതാണല്ലോ, എന്തോ ഒരു കാര്യം ഒളിഞ്ഞിരിക്കുന്നുണ്ടല്ലോ. അന്ന് കനകയാണെന്ന് വിചാരിച്ചിട്ട് ഇയാളെ എൻ്റെ അടുത്ത് അനിയുടെ കല്യാണത്തിന് ഒരു പ്രശ്നം ഉണ്ടാവരുതെന്നുള്ള കാര്യം പറഞ്ഞു. ആദ്യം ഇതെന്താന്നുള്ള കാര്യം കണ്ടുപിടിക്കുന്നെന്ന് മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ ജലജ. അത് കഴിഞ്ഞ് കനക നന്ദുവിനെ കൊണ്ടുപോകുന്ന സമയത്ത് നിന്റെ അച്ഛൻ എന്റെ കയ്യിൽ കിട്ടട്ടെ, വയറുവേദന എന്നുള്ള കാര്യം ഒരാൾ പറയുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കാതെ ഉടനെ തന്നെ കനക നിനക്കാണോ വയറുവേദന എന്ന് ചോദിക്കുകയാണ്. നിന്റെ അച്ഛന് തീരെ ബോധമില്ലേ, ഒരു ഭാഗത്ത് നീ, ഒരു ഭാഗത്ത് നിന്റെ അച്ഛൻ, എല്ലാവരും കൂടി കൂടിയിട്ട് എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുകയാണെന്നൊക്കെ കനക പറയുന്നുണ്ട് കേട്ടോ. ഞാൻ എന്ത് ചെയ്തു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നന്ദുവിൻ്റെ അടുത്ത് കനക ഓ ഇവിടെ വെച്ചിട്ടൊന്നും പറയുന്നില്ല, വാ നിന്നെ ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറുമ്പോൾ അമ്മ എന്തിനാ അവളെ ഇങ്ങനെ ചീത്ത പറയുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ അവിടെ ഇരിക്കുന്ന നയനയും അതുപോലെ നവ്യയും കൂടി ചേർന്നിട്ട്. അങ്ങനെ നന്ദു സങ്കടപ്പെട്ട് നിൽക്കുന്ന കാണുന്ന സമയത്ത് നമ്മുടെ നവ്യ ചോദിക്കുന്നുണ്ട്, എന്താടി നിനക്ക് പറ്റിയെന്നുള്ള കാര്യം. ഏയ് അതൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് കനക അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. ആ മണ്ഡപത്തിൽ എന്തോ ഒരാൾ നിൽക്കുന്നുണ്ട്, ഇവൾക്ക് ഒരു സാരിയോ അല്ലെങ്കിൽ ഒരു പാവാടയും ബ്ലൗസോ എന്തെങ്കിലും ഇട്ടിട്ട് ഒരു ജിമിക്കൊക്കെ ഇട്ടിട്ട് പെണ്ണുങ്ങളെ പോലെ നടന്നൂടെ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അമ്മ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്, ഇതല്ലേ ഇവളുടെ സ്റ്റൈൽ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്ത് സ്റ്റൈല്, അവൾക്ക് എത്ര വയസ്സായി എന്നുള്ള കാര്യം വല്ലതും ഓർമ്മയുണ്ടോ, അടുത്ത് കല്യാണം കഴിക്കേണ്ടവളാണ്, അന്നേരം എന്താ ഇവള് ചെയ്യാൻ വേണ്ടി പോകുന്നത്, എടി നീ തന്നെ പറയാ, ഇതിനു വേണ്ടിയിട്ടല്ലേ ഞാൻ നിന്നെ ചീത്ത പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നന്ദു മിണ്ടുന്നില്ല കേട്ടോ. വായ തുറന്ന് പറയടി അതെ എന്ന് പറയാണ് നന്ദു ഇത് കേൾക്കുമ്പോൾ. എന്നാൽ ഇത് കേട്ട നയന പറയുന്നുണ്ട് കേട്ടോ, എന്തിനാണ് അമ്മ ഇതിനൊക്കെ അവളെ ചീത്ത പറയുന്നത്? എൻ്റെ കല്യാണമോ വിചാരിച്ച പോലെ നടന്നില്ല, എന്നാ അവൾ വിചാരിക്കുന്നത് പോലെ തന്നെ ഒരാളെ അവൾക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കും. ഇങ്ങനെയൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ നന്ദുവിന്റെ മുഖം മാറുന്നുണ്ട്. അത് കനകയുടെ ശ്രദ്ധയപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞ് നയന ചോദിക്കുന്നത്, നന്ദു നീ ആരെങ്കിലും ലവ് ചെയ്യുന്നുണ്ടോ? അവള് സ്നേഹിക്കാനോ? അവളാരും സ്നേഹിക്കുന്നൊന്നുമില്ല എന്ന് കനക പറയുമ്പോ, അമ്മേ നയന അവളടുത്തല്ലേ ചോദിച്ചത്, അമ്മ എന്തിനാ മറുപടി പറയുന്നതിന്? തുടർന്ന് നവ്യ പറയുന്നുണ്ട് കേട്ടോ, പറയടി നീ ആരെങ്കിലും ലവ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം. അവൻ ഇന്ദ്രലോകത്തായാലും ചന്ദ്രലോകത്താണെങ്കിലും ഇനിയിപ്പോ കല്യാണം കഴിക്കുകയാണെങ്കിൽ പോലും അവനെ കടത്തിക്കൊണ്ട് വന്നിട്ട് നിന്നെ കല്യാണം കഴിപ്പിക്കൂടി, പറയടി നന്ദു എന്നൊക്കെ പറയുമ്പോൾ, ചി നിർത്തടി, നീ എന്തൊക്കെയായി പറയുന്നത്, നിനക്ക് എവിടെ എന്താ പറയണ്ടെന്നുള്ള ബോധമില്ലെന്ന് ചോദിക്കാനുണ്ടോ നവ്യയുടെ അടുത്ത്. തുടർന്ന് നയന പറയുന്നുണ്ട്, അമ്മ ചുമ്മാ കളിക്ക് പറഞ്ഞതിന് അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്, എന്താ എവിടെ പറയുന്നെന്നുള്ള കാര്യം ബോധമൊന്നും ഇല്ല എന്നുള്ള കാര്യം ചോദിക്കാനുണ്ടോ കനക. അപ്പോഴാണ് നമ്മുടെ ജലജയുടെ ഫോണ് ബെല്ലടിയുന്നത്. പുറകിൽ നിന്നിട്ട് ഇതെല്ലാം കേട്ട് രസിക്കുകയാണല്ലോ. അങ്ങനെ ജലജ പുറകിലുണ്ട് എന്നുള്ള കാര്യം ഇവരെല്ലാരും മനസ്സിലാക്കിയിട്ട് തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ ജലജയെ. അങ്ങനെ ഇവരെല്ലാരും മനസ്സിലാക്കി എന്ന് പറയുമ്പോൾ ജലജ ടോപ്പിക് മാറ്റുകയാണ് കേട്ടോ. ഞാൻ സിഗ്നൽ തേടി വന്നതാണ്, കറക്റ്റ് ഇവിടെ എത്തിയ സമയത്ത് ഫോൺ റിങ് അടിച്ചു എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറിയിട്ട് അവരരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഓഹോ, നിങ്ങൾ സിഗ്നൽ നോക്കിയിട്ട് വന്നതാണല്ലേ, ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ വായുന്ന എന്താ വീഴുന്നെന്ന് പിടിക്കാൻ വേണ്ടി വന്നതാണ് എന്നുള്ള കാര്യം. അത് കഴിഞ്ഞ് ജലജ ചോദിക്കുന്ന ചോദ്യം, അല്ല കനകെ, നന്ദു ആരെങ്കിലും ലവ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യമാണ്. അപ്പോഴേക്കും കനക ടെൻഷനായിട്ട് പറയുന്നുണ്ട്, ഏയ് ഇല്ല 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 എന്നുള്ള കാര്യം. അത് കഴിഞ്ഞതിന് ശേഷമാണ് കനക മനസ്സിൽ പറയുന്നത്, ആരാണോ അറിയരുതെന്ന് വിചാരിച്ച് അവരെ തന്നെ അറിഞ്ഞല്ലോ. അത് കഴിഞ്ഞ് നന്ദു എന്ന് വിളിച്ചും കൊണ്ട് ജലജ പറയുന്നുണ്ട് കേട്ടോ, നിന്റെ ചേച്ചിമാര് പറഞ്ഞതുപോലെ നീ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരെ തന്നെ ഞങ്ങൾ കല്യാണം കഴിപ്പിച്ചു തരാം നിനക്ക്. കാശിനെ കുറിച്ചിട്ടൊന്നും നീ ടെൻഷൻ ആവണ്ട, നിന്റെ രണ്ട് ചേച്ചിമാരും വലിയടുത്ത് തന്നെ മരുമകളായില്ലേ, മതി നിങ്ങളുടെ ഉപദേശം എന്ന് നവ്യ ഇത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്. മതി നിർത്തടി എന്ന് പറഞ്ഞിട്ട് നവ്യയുടെ വായ അടപ്പിക്കാൻ കേട്ടോ കനക. അത് കഴിഞ്ഞ് ജലജ പറയുന്നത്, സിഗ്നല് കിട്ടിയില്ല എന്ന് കരുതിയിട്ടാണ് വന്നത്, പക്ഷെ കറക്റ്റ് സിഗ്നൽ കിട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു മുനവെച്ച സംസാരത്തോട് കൂടിയിട്ട് ജലജ അവിടുന്ന് പോവാണേ. അപ്പോഴേക്കും കനകയ്ക്ക് ടെൻഷൻ ആവുന്നുണ്ട്. അത് കഴിഞ്ഞ് നവ്യ പറയുന്നുണ്ട്, എന്താ നന്ദു ഇത്, നീ വാ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുത്തുകയാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡ് രംഗം അവസാനിക്കുന്നത്.